ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വ്ളോഗൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ചക്കപ്പായസമാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒരു ചക്കയൊക്കെ കിട്ടി. അപ്പോൾ മക്കളധികം ചക്കയൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ ചക്ക അങ്ങനെ പച്ച അധികം കഴിക്കാത്തവർക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചക്കച്ചുള എടുത്തിട്ട് അതിലൊരു മൂന്നച്ച് ശർക്കര ഇട്ടിട്ട് കുക്കറിൽ നല്ലപോലെ വേവിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം മിക്സിയിലിട്ട് നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ മിസ്സായതാണ്. പിന്നെ ചവ്വരി ഞാൻ കുറച്ച് മുന്നേ തന്നെ നല്ലപോലെ ഒന്ന് കുതിർത്താൻ വെച്ചിരുന്നു കേട്ടോ. പിന്നെ അത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വേവിച്ചതിന് ശേഷം ഒരു മൂന്നാല് വട്ടം ചവ്വരി ഒന്ന് കഴുകിയെടുക്കണം, എങ്കിൽ അതിൽ കൊഴുപ്പൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ കാണാൻ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ തേങ്ങാപ്പാൽ എടുക്കുകയാണ്. അപ്പോൾ ഇത് ഒന്നാം പാലായിട്ടൊന്നും എടുക്കുന്നില്ല കേട്ടോ, ആകെ ഒരൊറ്റ പാലേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ ചവ്വരി ഒരു മൂന്നാല് വട്ടം പച്ചവെള്ളത്തിൽ ഇതുപോലെ കഴുകി എടുക്കണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ കൊഴുപ്പൊക്കെ ഒന്ന് മാറി കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ അരച്ചെടുത്ത എന്താണ് ചക്കയുണ്ടല്ലോ, ആ ചക്കയെ പകുതി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മുഴുവനും ഇട്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചക്ക വേവിച്ച വെള്ളം ഞാൻ ഊറ്റിയെടുത്തിരുന്നു, അതാണ് കേട്ടോ. പിന്നെ ഈ കഴുകി വെച്ച ചവ്വരി ഉണ്ടല്ലോ, അതായത് നമ്മൾ നല്ലപോലെ വേവിച്ച് കഴുകിയെടുത്ത ചവ്വരി, അതും കൂടെ ഇതിലിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, പണി കഴിഞ്ഞു. പിന്നെ നമുക്ക് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചെറുതായി ചൂടായതിന് ശേഷം എടുക്കേനെ. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ നിറയെ വറുത്തിട്ടാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് തേങ്ങാക്കൊത്തിടുന്നത് അധികം ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രമാണ് കേട്ടോ അതിൽ വറുത്തിട്ടുള്ളത്. പിന്നെ ഏലക്കായി രണ്ട് മൂന്നെണ്ണം ഞാൻ ചതച്ചിട്ടിരുന്നു. പിന്നെ ആ ഒരു മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ഒരു നുള്ളു ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം അതിൽ കേട്ടോ. പിന്നെ ജീരകപ്പൊടി, ചുക്കുപ്പൊടി അതൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ ചെയ്യാം. ഞാൻ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ഏലക്കാപ്പൊടി മാത്രമാണ് കേട്ടോ ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇങ്ങനെ മഴയുള്ള സമയത്തൊക്കെ ചിലപ്പോൾ പഴുത്ത ചക്കയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ അധികം ടേസ്റ്റും മധുരമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ചിലവർ അരിപ്പൊടി വെച്ചിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിതിൽ ചവ്വരി വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ കുറച്ച് ചവ്വരിയൊക്കെ ഒന്ന് കുതിർത്തി വേവിച്ചെടുത്തിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റില്ല, തേങ്ങയില്ല എന്നാണെങ്കിൽ ഒരു പാക്കറ്റ് നല്ല പശുവും പാലാണെങ്കിലും മതി കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട് സഹകരിച്ചതിന് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയൊരു ദിവസം കാണാം.